ഹലോ നമസ്കാരം. നമുക്കിന്ന് പാലക്കാടുള്ള ബാക്കി കുറച്ച് വിശേഷങ്ങൾ കൂടെ കണ്ടാലോ? ഞങ്ങളിന്നുള്ളത് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പല്ലശ്ശന ഗ്രാമത്തിലുള്ള മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇത് വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ദേവീക്ഷേത്രം കൂടിയാണിത്. പല്ലശ്ശന പഴയകാവ് എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. മധുര മീനാക്ഷി ചൈതന്യമായ മീൻകുളത്തി ഭഗവതിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. വിശ്വാസ തീവ്രതയിൽ വിളിച്ചാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഭഗവതി. അങ്ങനെയാണ് പാലക്കാടിലെ ജനങ്ങൾ ഈ ദേവിയെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നു പോകുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരാണ് കേട്ടോ. പാലക്കാടിന്റെ അടുത്ത് തന്നെ തമിഴ്നാട്ടിന്റെ അതിർത്തി ഗ്രാമങ്ങളുള്ളത് കൊണ്ട് ഒരുപാട് ഭക്തർ തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ വന്ന് തൊഴാറുണ്ട്. ഇതൊരു വലിയ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പാർക്കിങ്ങിനൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. വരുന്ന ഭക്തർക്ക് അതൊരു വലിയ ഉപകാരവുമാണ്. ക്ഷേത്രത്തിന്റെ പേര് മീൻകുളത്തി ഭഗവതി ക്ഷേത്രം എന്നായതുകൊണ്ട് തന്നെ ക്ഷേത്ര കവാടത്തിന്റെ അടുത്ത് നമുക്ക് രണ്ട് വലിയ മീനിന്റെ പ്രതിമ കാണാം. ക്ഷേത്രത്തിനടുത്ത് തന്നെയായിട്ട് വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. ധാരാളം മത്സ്യങ്ങൾക്ക് പേര് കേട്ട ഈ കുളത്തിൽ കുളിക്കുന്നത് എല്ലാ വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്നും മോചനം നൽകുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് മീൻകുളത്തി അമ്മൻ എന്ന പേര് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ ഈ കുളത്തിൽ. ഇതിനെ കണ്ടു നിന്നാൽ തന്നെ നമ്മുടെ നേരം പോകുന്നത് അറിയേയില്ല കേട്ടോ. എങ്കിലും നമുക്കിനി അമ്പലത്തിൽ പോയി തൊഴാം. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം ഭക്തരെത്തുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മധുരയിൽ തൊഴുതു മടങ്ങിയ ഒരു വൃദ്ധ ഭക്തനുമായി ബന്ധപ്പെട്ടതാണ്. അതിനാലാണ് തമിഴ് മക്കൾ ദിവസവും അമ്മയെ കണ്ടു അനുഗ്രഹം വാങ്ങാൻ എത്തുന്നത് എന്നാണ് കരുതുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ ചിദംബരത്ത് വൻ വരൾച്ചയുണ്ടായി. ആ സമയം കുംഭകോണത്തെയും തഞ്ചാവൂരിലെയും വ്യാപാരികൾ കേരളത്തിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചു. അങ്ങനെ പല്ലശനയിലെത്തിയ അവർ ഇവിടെ സ്ഥിരതാമസമാക്കി. ഇവർ മന്നാടിയാന്മാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രത്നവ്യാപാരമായിരുന്നു ഇവരുടെ പ്രധാന വരുമാനം. മധുര മീനാക്ഷി ദേവിയുടെ തീവ്ര ഭക്തരായിരുന്നു ഇവര്. പാലക്കാട് എത്തിയിട്ടും ഇവർ എല്ലാ മാസവും മധുര മീനാക്ഷിയെ കണ്ട് അനുഗ്രഹം വാങ്ങാനായി പോകുമായിരുന്നു. ഇവരുടെ കൂട്ടത്തിൽ മധുര മീനാക്ഷി ദേവിയുടെ തീവ്ര ഭക്തനായ ഒരാളുണ്ടായിരുന്നു. എല്ലാ മാസവും അദ്ദേഹം ദേവിയെ ചെന്ന് കണ്ട് പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തി മടങ്ങിവരും. പ്രായമേറെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വയ്യാതായി. എങ്കിലും അദ്ദേഹം ദേവിയെ തൊഴാനായി ഇറങ്ങിത്തിരിച്ചു. യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചെത്തിയ വൃദ്ധൻ കുളിക്കാനായി വീടിനടുത്തുള്ള കുളത്തിനരികിലെത്തി ഓലക്കുടയും പണപ്പൊതിയും കുളക്കരയിൽ വെച്ച് കുളിക്കാനിറങ്ങി. കുളി കഴിഞ്ഞെത്തി ഓലക്കുട എടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അനക്കാൻ പറ്റുന്നില്ല. പലരും വന്ന് ശ്രമിച്ചിട്ടും കുട ഉയർത്താൻ സാധിച്ചില്ല അത്രേ. പട്ടക്കുടയിൽ സാന്നിധ്യമായി ഭഗവതി ഭക്തനൊപ്പം പല്ലശനയിലെത്തിയെന്നാണ് ഇതോടെ ആളുകൾ പറയുന്നത്. ദേവി സാന്നിധ്യം കണ്ടറിഞ്ഞ ഭക്തൻ കുടമന്ദം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഭഗവതിയെ പ്രതിഷ്ഠിച്ചെന്നും പിന്നീട് ക്ഷേത്രം പണി കഴിച്ച് ദേവിയെ അനുഷ്ഠാന വിധി പ്രകാരം പഴയകാവിൽ മാറ്റി പ്രതിഷ്ഠിച്ചുവെന്നുമാണ് വിശ്വാസം.
അങ്ങനെ ഈ ഐതിഹ്യം പറഞ്ഞു തരുന്ന നേരം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി. അവിടെ നിന്ന് തൊഴുതു വരുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പം പ്രസാദമായി കിട്ടി. അതും ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണിപ്പോൾ. അങ്ങനെ ഞങ്ങൾ ചെന്ന ദിവസം തിരക്ക് കുറവായതിനാൽ ഞങ്ങൾക്ക് വേഗം തൊഴുതിറങ്ങാനായി പറ്റി. പിന്നെ നമ്മൾ അടുത്തുള്ള ക്ഷേത്രക്കുളം കാണാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ അവിടേക്ക് ഇറങ്ങാനായിട്ട് ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അതിൽ കൂടെ നമുക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ മീനുകളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നതിനായിട്ട് ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ട്. ആ വഴിപാട് കഴിച്ചാൽ നമുക്ക് മീനുകൾക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് ഭക്ഷണം കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. നല്ല വഴുക്കലുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. ഇതൊരു വലിയ കുളമാണ് കേട്ടോ. ഒരുപാട് മീനുകളും ഉണ്ട്. ഈ ക്ഷേത്രത്തിലെ ഈ കുളത്തിൽ കുളിച്ചാൽ അസുഖം മാറുമെന്ന വിശ്വാസപ്രകാരം ഒരുപാട് ആളുകളിവിടെ വന്ന് കുളിക്കാറുണ്ട്. അതിനായിട്ടുള്ള കുളിപ്പടവും അതുപോലെ തന്നെ വസ്ത്രം മാറാനുള്ള സ്ഥലവുമൊക്കെ ഇതിനോട് ചേർന്നിട്ട് തന്നെ അവരവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ കുളത്തിലൊക്കെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് കയറിയിട്ട് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അടുത്തുള്ളൊരു ചെറിയ തട്ടുകട കണ്ടു. അവിടെ നിന്ന് നല്ല ചൂട് വടയും ചമ്മന്തിപ്പൊടിയൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ കയറി നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. പാലക്കാടിൻ്റെ പ്രത്യേകതകളാണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സ്ഥലമാണ് പാലക്കാട്. ഇവിടെ വന്നിട്ട് ഇതൊന്നും നമ്മൾ അനുഭവിച്ചറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണല്ലേ. അതുകൊണ്ട് തന്നെ ചില്ല് കൂട്ടിലിട്ട് വെച്ച് നല്ല മുരിഞ്ഞ വടയും അതുപോലെ തന്നെ പക്കാവടയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. കൂട്ടത്തിൽ അവർ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ചമ്മന്തി പൊടിയും കൂടെ തരും. അതും കൂടെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പാലക്കാടൻ രുചി എന്ന് പറയുമ്പോൾ അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നമുക്ക് ഒരു ഉപക്ഷേത്രം കാണാം കേട്ടോ. അവിടെ കുറച്ച് ഭക്തർ കോഴിനെയും കൊണ്ട് വന്ന് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ആ കോഴീനെ അവിടെ സമർപ്പിക്കാനാണ് എന്ന് നമുക്ക് തോന്നി കേട്ടോ. അങ്ങനെ ആ കോഴീനെ അവരവിടെ കൊടുത്തതിന് ശേഷം അവിടുത്തെ തിരുമേനി ആ കോഴീനെ വെച്ചിട്ട് കുറച്ച് എന്താ പറയുക മന്ത്രങ്ങളും പൂജകളൊക്കെ ചെയ്യുന്ന കണ്ടു. അത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായി തോന്നി. അതുകൊണ്ട് അത് നമ്മൾ അവിടെ നിന്ന് കാണുകയും ചെയ്തു. കുറച്ച് നേരം അത് ഷൂട്ടൊക്കെ ചെയ്തു കേട്ടോ. നമുക്ക് കോഴീനെ അവിടെ സമർപ്പിക്കാം, എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ആഗ്രഹങ്ങൾ നടക്കാനുണ്ടെങ്കിൽ അതൊക്കെ പ്രാർത്ഥിച്ചിട്ട് അത് നടക്കുകയാണെങ്കിൽ അവിടെ സമർപ്പിക്കാമെന്ന് തോന്നുന്നു.
പോയിട്ട് പോരെ.
അതിന് ശേഷം പിന്നെ നമ്മൾ ഡ്രസ്സ് മാറാനായിട്ട് അവിടെ ഡ്രസ്സ് മാറാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ടോ. നമുക്ക് കുറച്ച് നേരം കൂടെ പാലക്കാടൊക്കെ ഒന്ന് കറങ്ങാനുണ്ട്. അതുകൊണ്ട് സാരി ഉടുത്ത് നടന്നാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചെടി കണ്ടു, ഇതാണ് ഉമ്മം, അതായത് ഡെറ്റൂറ. ഞാനൊരു ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഫാർമക്കോഗ്നോസിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര വിഷമുള്ളൊരു ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ ഇലകൾക്കും പൂവുകൾക്കൊക്കെ നല്ല ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തു അതിനെ പറ്റിയിട്ടൊക്കെ. അതിന് ശേഷം പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി കാറിൽ കയറി നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.